എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കെടെറ്റ് റിസൾട്ടുമായി ബന്ധപ്പെട്ട ഒരു പുതിയൊരു അറിയിപ്പാണ്. അതായത് നമുക്കറിയാം, കെടെറ്റ് എക്സാം കഴിഞ്ഞ് റിസൾട്ട് പബ്ലിഷ് ചെയ്യേണ്ട ആ, സമയമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിനുള്ള കാരണം നമുക്കറിയാം, എസ് എൽ സി പരീക്ഷ തന്നെയാണ്. കാരണം പരീക്ഷ ഭവൻ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി നടത്തുന്ന ഒരു പരീക്ഷയാണ് എസ് എൽ സി പരീക്ഷ. അപ്പോൾ അതിന്റെതായ തിരക്കിലാണ് ഈ ഒരു പരീക്ഷ ഭവൻ. അപ്പോൾ ആ ഒരു തിരക്കൊക്കെ തീരാൻ പോകുന്നു, എക്സാമുകൾ കഴിയാൻ പോകുന്നു. അപ്പോൾ എന്തായാലും ഉടൻ വരാൻ പോകുന്നത് വാല്യുവേഷന് മുമ്പ്, അതായത് എസ് എൽ സി വാല്യുവേഷന് മുമ്പ് എന്തായാലും ഈ ഒരു കെടെറ്റ് എക്സാം നടത്തി കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യണം. സാധാരണ റെക്ടിഫൈഡ് ആൻസർ കീ പബ്ലിഷ് ചെയ്തിട്ട് ഒരു പത്തോ അഞ്ചോ ദിവസത്തിനുള്ളിലാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു തവണ അൺഒഫീഷ്യലായിട്ട് കിട്ടിയ വിവരപ്രകാരം ഈ ഒരു തവണ ആ, ഈ ഒരു റെക്ടിഫൈഡ് ആൻസർ കീ പബ്ലിഷ് ചെയ്ത് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ റിസൾട്ടും പബ്ലിഷ് ചെയ്യണം. അതായത് അടുത്ത ദിവസങ്ങളിൽ തന്നെ, ഇന്ന് പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ നാളെ തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കാം എന്നുള്ള രീതിയിലാണ് ഈ ഒരു കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് അൺഒഫീഷ്യൽ അൺഒഫീഷ്യലായിട്ട് കിട്ടിയൊരു വിവരം. അപ്പോൾ കാരണം എത്രയും പെട്ടെന്ന് ചെയ്താലേ മെയ് മാസം നമ്മുടെ സർക്കാർ ജീവനക്കാർക്ക്, അതായത് കെടെറ്റ് കിട്ടാതെ അധ്യാപന ആ, നടത്തുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു എക്സാം മെയ് മാസം കെടെറ്റ് എക്സാം വരാൻ പോകുന്നു. അപ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ഇപ്പം പബ്ലിഷ് ചെയ്താൽ മാത്രമാണ് ആ, അവർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുക. പിന്നെ അതിന്റെതായ ഒരു കാലതാമസം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മാസം അവസാനത്തോടു കൂടി തന്നെ ആ ഒരു നോട്ടിഫിക്കേഷനും വരും. അതുപോലെ തന്നെ റിസൾട്ടും റെക്ടിഫൈഡ് ആൻസർ കീയും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളതൊന്ന് കാത്തിരിക്കുക. ഓക്കെ.